ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്, സാർ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി എടുക്കാൻ എന്താ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ തങ്ങളുടെ ഉത്തരക്കടലാസ് റീചെക്ക് ചെയ്യുന്നതിന് വേണ്ടി എന്ത് നടപടിക്രമങ്ങളാണ് ചെയ്യാനുള്ളത്? വളരെ നിസ്സാരമായി നിങ്ങളുടെ പ്രൊഫൈലിലൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന 2 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ളൊരു പ്രക്രിയ മാത്രമാണിത്. ഇപ്പോൾ നമ്മൾ മാനുവലായിട്ടല്ല ഇത് അയക്കുന്നത്, നിങ്ങളുടെ പ്രൊഫൈലിലൂടെ തന്നെയാണ്. നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തുകൊണ്ട് അവിടെ റിക്വസ്റ്റ് എന്ന് പറയുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ നിസ്സാരമായി ചെയ്യാവുന്നതാണ്. അക്ഷയ സെൻറ്ററിലേക്ക് പോവേണ്ട, അവിടെ പണം കൊടുക്കേണ്ട കാര്യവുമില്ല. ഇവിടെ ഒരു വ്യത്യാസമെന്ന് പറയുന്നത്, നമ്മൾ ഫീസ് അടയ്ക്കുമ്പോൾ 335 രൂപ നമ്മൾ ഉത്തരക്കടലാസിൻ്റെ കോപ്പിക്ക് വേണ്ടി കൊടുക്കേണ്ടി വരും. ആൻസർ സ്ക്രിപ്റ്റ് റീചെക്ക് ചെയ്യാനാണെങ്കിൽ 85 രൂപയാണ്. എങ്കിലും പ്രായോഗികമായി പ്രയോജനം ഉത്തരക്കടലാസിൻ്റെ കോപ്പി ലഭ്യമാക്കുന്നത് തന്നെയാണ്. കാരണം നമുക്ക് നമ്മുടെ ഉത്തരക്കടലാസ് കണ്ട് നേരിട്ട് ബോധ്യപ്പെടാം. നമുക്ക് ആൻസർ കീയുമായി വെച്ച് ഒത്തുനോക്കിക്കൊണ്ടത് വാല്യൂ ചെയ്യാം. അതിൽ മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ PSCയോട് നിങ്ങൾ വാല്യൂ ചെയ്തിരിക്കുന്നത് ശരിയല്ല, എൻ്റെ ഉത്തരക്കടലാസിലെ മാർക്ക് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മാർക്ക് ക്ലെയിം ചെയ്യാം. നിങ്ങളപ്പോൾ ലിസ്റ്റിൽ പുറകിൽ പോയിട്ടുണ്ട്, പക്ഷേ മാർക്ക് പര്യാപ്തമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റിലേക്ക് കയറി വരാം. ഇപ്പോൾ താഴത്തെ റാങ്കാണ് ലഭിച്ചതെങ്കിൽ മുകളിലത്തെ റാങ്കിലേക്ക് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്ത ആ റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം ലഭിക്കാം. പക്ഷേ ഇതൊക്കെ ശരിയാണെങ്കിൽ മാത്രമാണ്, നിങ്ങളുടെ ധാരണകൾ മാത്രം കൊണ്ട് കാര്യമില്ല. ഇത് ലഭ്യമാകുമ്പോഴേ അത് നമുക്ക് സാധ്യമാകുന്നുള്ളൂ. അപ്പോഴിവിടെ വളരെ നിസ്സാരമായ പ്രൊഫൈലിലൂടെ ചെയ്യാവുന്ന റിക്വസ്റ്റ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ചെയ്യാവുന്ന ഈ പ്രക്രിയ നിങ്ങൾക്ക് വളരെ ലളിതമായി ഒരു ഉദ്യോഗാർത്ഥിയുടെ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി അപേക്ഷിക്കുന്നത് എങ്ങനെയെന്ന് ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുകയാണ്. റീചെക്കിങ്ങിൻ്റെ പ്രോസസ്സും ഇത് തന്നെയാണ്. പക്ഷേ അവിടെ ഫീസ് 85 അടയ്ക്കണം. പക്ഷേ കോപ്പിയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ 335 രൂപ അടയ്ക്കണം. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ സ്വന്തം പ്രൊഫൈലിൽ, സ്വന്തം PSC പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് പ്രവേശിക്കുകയാണ്. അവിടെ ലഭിക്കുന്ന പേജിൽ my profile എന്നതിന് വലതുവശത്തായി റിക്വസ്റ്റ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് 7 തരത്തിലുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും.
Request for rechecking of answer script, request for copy of the answer script, request for adding a new qualification which is not listed, request for scribe, answer key compliance, answer key compliance eligibility test, request to change the interview date. ഇവയിൽ ആദ്യത്തേത് request for rechecking of answer script ആണ്. നിങ്ങൾക്ക് അതാണ് വേണ്ടതെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ പ്രൊസീജിയർ അനുസരിച്ച് ചെയ്താൽ മതി. പക്ഷേ ഇവിടെ എനിക്ക് ആവശ്യം ആലപ്പുഴ ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ LGS തസ്തികയ്ക്ക് അപേക്ഷിച്ച ഒരു ഉദ്യോഗാർത്ഥിയുടെ ആൻസർ സ്ക്രിപ്റ്റിന്റെ കോപ്പിക്ക് വേണ്ടി അപേക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്യുന്നത് request for copy of the answer script എന്നതാണ്. ഞാൻ സെലക്ട് ചെയ്തു. ഇവിടെ വലതുവശത്തുള്ള പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന പേജ് ശ്രദ്ധിക്കൂ. അവിടെ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നമുക്ക് OMRന്റെ കോപ്പി ലഭിക്കാൻ അർഹതയുള്ള തസ്തികകൾ ലിസ്റ്റ് ചെയ്യപ്പെടും. അതിൽ നിന്ന് നമുക്ക് ആവശ്യമായ തസ്തികയുടെ കാറ്റഗറി നമ്പർ, ഇവിടെ ഞാൻ ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടിയുള്ള LGSന്റെ കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്യുകയാണ്. അത് സെലക്ട് ചെയ്തിരിക്കുന്നു. സെലക്ട് ചെയ്യുന്നതോടെ താഴെ തസ്തികയുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പരും മറ്റു കാര്യങ്ങൾക്കും അവിടെ ലഭ്യമാകും. താഴെയുള്ള സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ എന്നത് ക്ലിക്ക് ചെയ്യുക. ഇതോടെ നിങ്ങളുടെ അപേക്ഷ OMRന്റെ കോപ്പി ലഭിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അപേക്ഷ അയച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ഫീസ് 335 രൂപ ഫീസ് അടയ്ക്കുകയാണ്. അതിനായി മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന പേജിൽ നിന്ന് വിവിധ ബാങ്കുകളുടെ പേരുകൾ കാണാം. അവയിലൊന്ന് സെലക്ട് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ ബാങ്ക് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇലക്ട്രോണിക് പേയ്മെൻറ്റ് നടത്താൻ കഴിയും. അതുകൂടാതെ ഈ പേജിൽ തന്നെ ഇടത്തെ സൈഡിൽ, അതിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ദൃശ്യമായിട്ടില്ല, അവിടെ ഗേറ്റ് വേ എന്ന ഒരു ഓപ്ഷനുണ്ട്. ആ ഗേറ്റ് വേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് നിങ്ങൾക്കൊരു പേജ് ലഭിക്കും. ഈ പേജിലേക്ക് നോക്കൂ. അവിടെ QR payment, credit debit card, UPI payment, net banking എന്നിവ ലഭ്യമാണ്. അവിടെ ഇടത് സൈഡിലായി, അതും ഈ വീഡിയോയിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ലായിരിക്കും, ഇടത് സൈഡിലായിട്ടുണ്ടാവും, അതായത് പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പേയ്മെൻറ്റ് നടത്തുന്നതിനുള്ള പേജ് ലഭ്യമാവുകയാണ്.
ആ പേജിൽ ക്രെഡിറ്റ് കാർഡ് വഴി, ഡെബിറ്റ് കാർഡ് വഴി, UPI വഴി, നെറ്റ് ബാങ്കിങ് വഴി നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ കഴിയും. ഞാനവിടെ ഗൂഗിൾ പേ എന്നുള്ള ഓപ്ഷൻ, UPI എന്ന ഓപ്ഷൻ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. തുടർന്ന് ഷോ QR click ചെയ്യുക. UPI option തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അടുത്തതായി പ്രത്യക്ഷപ്പെടുന്ന സ്ക്രീനിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ UPI payment UPI address കൊടുത്തുകൊണ്ടും അല്ലെങ്കിൽ QR code scan ചെയ്തുകൊണ്ടും നമുക്ക് ചെയ്യാൻ കഴിയും. ഞാൻ QR code click ചെയ്തുമ്പോൾ QR code വിസിബിളായി വന്നു. എൻ്റെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ പേ ആപ്പ് വഴി ഞാൻ ഈ QR code scan ചെയ്തുകൊണ്ട് 335 രൂപയുടെ പേയ്മെൻറ്റ് നടത്തുകയാണ്. ഇപ്രകാരം പേയ്മെൻറ്റ് നടത്തുന്നതോടുകൂടി നടപടിക്രമങ്ങളൊക്കെ അവസാനിക്കുകയാണ്. നമ്മൾ അപേക്ഷ അയച്ചു കഴിഞ്ഞു, വിജയകരമായി ഫീസും അടച്ചു കഴിഞ്ഞു. ഇനി നമ്മെ സംബന്ധിച്ചിടത്തോളം PSCയുടെ സ്ക്രിപ്റ്റ് നമ്മളുടെ പ്രൊഫൈലിലേക്ക് തന്നെയാണ് വരിക, PDF ആയിട്ടാണ് വരിക. ഈ പ്രൊഫൈലിൽ നിന്ന് തന്നെ നമുക്കത് എടുത്തു നോക്കാൻ കഴിയും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. 2 മുതൽ 4 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ സ്ക്രിപ്റ്റിനെ സംബന്ധിക്കുന്ന PDF ലഭ്യമാകും. അവിടെ നിങ്ങൾക്കത് വെരിഫൈ. ഇപ്പോൾ കാര്യങ്ങൾ ഒരുവിധം വ്യക്തമായിരിക്കുകയാണ്. എങ്ങനെയാണ് അപേക്ഷ അയക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. ഇനി നിങ്ങൾക്ക് അക്ഷയ സെൻറ്ററിൽ പോകാതെ തന്നെ നിങ്ങളുടെ മൊബൈലിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലൂടെ നിങ്ങൾക്ക് ഈ പ്രോസസ്സ് ചെയ്യാൻ കഴിയും. ഈ 2 കാര്യങ്ങൾ മാത്രമല്ല, മറ്റഞ്ച് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾ വികലാംഗനായ ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്ക്രൈബിനെ ആവശ്യമുണ്ട് പരീക്ഷയ്ക്കെങ്കിൽ ഇതിലൂടെ തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങളൊരു ക്വാളിഫിക്കേഷൻ അതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്യാനായിട്ട് അതിലില്ല എങ്കിൽ അതിനുവേണ്ടിയുള്ള അപേക്ഷ കൊടുക്കേണ്ടതും ഇതിലൂടെ തന്നെയാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ റിക്വസ്റ്റ് എന്ന ലിങ്കിലൂടെ നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്നതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് ഞാൻ കരുതുകയാണ്. അവിടെ ഉദ്യോഗാർത്ഥികളോടൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. ഇപ്പോൾ നിരവധി പരീക്ഷകളിലൂടെ നോട്ടിഫിക്കേഷനുകളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. ഈ വർഷം ഇനി വളരെ നിർണായകമാണ്. 15ഓ 16ഓ 17ഓ നോട്ടിഫിക്കേഷനാണ് ഇനി ഡിഗ്രി ലെവൽ മുതൽ +2 ലെവൽ, SLC level ഇങ്ങനെ ഇനി ഈ വർഷം തന്നെ കടന്നു വരാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി പ്രിപ്പയർ ചെയ്യുക. ഒരു കാരണവശാലും നമ്മളിപ്പോൾ ഒരു പരീക്ഷ എഴുതി അതിൽ മാർക്ക് കുറഞ്ഞു പോയി എന്ന് കരുതി നമ്മൾ വിഷമിച്ച് നിൽക്കരുത്. ആത്മവിശ്വാസത്തോട് മുന്നോട്ട് നീങ്ങണം. നമുക്ക് ഏതെങ്കിലും തസ്തികകളിൽ ഒരു ഉദ്യോഗം നേടാൻ കഴിയും. ഇതാണ് പൂർവ്വചരിത്രം. അങ്ങനെ ചെയ്ത ഉദ്യോഗാർത്ഥികൾ വിജയിച്ചിട്ടേ ഉള്ളൂ. അത് നിങ്ങൾക്കും കഴിയും. നിങ്ങൾക്ക് ഏവർക്കും വിജയാശംസകൾ ഞാൻ ഒന്നുകൂടി അർപ്പിക്കുകയാണ്.
Good bye.